ഋതുവിൽ ആസിഫ് ഞങ്ങൾ ഒരുപാട് പേരെ ഓഡിഷൻ ചെയ്തൊരു സിനിമയാണ്. ഇന്നത്തെ പല പ്രശസ്തരായ നടന്മാർ അതിന് ഓഡിഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്ന് ആസിഫ് അലി ഒരു സിനിമയിലും അഭിനയിച്ചിട്ടില്ല. ടെലിവിഷനിൽ അദ്ദേഹം ഒരു ആങ്കറൊക്കെ ആയിരുന്നു, ചെറിയ ഒരു ഇന്ത്യ വിഷനിലോ മറ്റേ. അപ്പോൾ ഞാൻ അതിലാണ് ശ്രദ്ധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കഥാപാത്രത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കൗശലവും അതിൻ്റെ ഒരു പ്രത്യേക ഒരു ക്യാരക്ടറുടെ ഒരു സ്വഭാവങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി ഉള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഈ കഥ പല പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അന്ന് ഓഡിഷൻ ചെയ്ത ദിവസം ഒരു ദിവാലിയായിരുന്നു. അപ്പോൾ ദിവാലി ദിവസം ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾ ഓരോരുത്തരും ഈ ഓഡിഷന് കയറി വരികയും ഇൻട്രൊഡ്യൂസ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് മിക്കവാറും എല്ലാവരും ഒരു കുറച്ച് നെർവസ് ആയിട്ടായിരിക്കും വരുന്നത് ഓഡിഷനിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ആസിഫ് കയറി വന്ന ഉടനെ എന്നെ കൈ കാണിച്ച് ഹാപ്പി ദിവാലി എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം വന്നത്. അതിൽ തന്നെ ഒരു ഓവർ കോൺഫിഡൻ്റ് ആയിട്ടുള്ള സെൽഫ് മാർക്കറ്റിംഗ് ചെയ്യാൻ ഉള്ളൊരു നാച്ചുറൽ സ്കില്ലുള്ള ഒരാളെ എനിക്ക് അപ്പം തന്നെ കാണാൻ പറ്റി ആ മൊമെൻറ്റിൽ തന്നെ. പിന്നെ ഞാൻ സീനൊക്കെ വായിച്ച് നോക്കിച്ചെങ്കിലും എൻ്റെ മനസ്സിൽ അപ്പം തന്നെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു ഇയാളാണ് എൻ്റെ ക്യാരക്ടറെന്ന്. വളരെ ടാലൻ്റഡായൊരു നടനാണ്. അതിനേക്കാളും പ്രധാനം ആസിഫ് ഋതുവിന് ശേഷമൊക്കെ വളരെയധികം മികച്ചൊരു നടനായി. ഋതുവിലും നല്ല പെർഫോമൻസ് ആ കഥാപാത്രത്തിനെ വളരെ നന്നായി അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ കൂടുതൽ മെച്യൂരിറ്റിയിലേക്ക് ആസിഫ് എത്തിയിട്ടുണ്ട്. ഞാൻ അടുത്തൊരു പ്രോജക്റ്റ് വർക്ക് ചെയ്യുന്ന ആസിഫുമായിട്ടാണ് അതിൻ്റെ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുക.